ഉമ്മ കണ്ടിട്ടുണ്ടോ അതൊക്കെ?
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ കുറേശ്ശെ ഇടുക. ആ ഇട് ഇട്, കുട്ടിക്ക് അറിയണ പോലെ ഇട്.
ഞങ്ങളെ ഞാൻ ഇങ്ങനെ വട്ടത്തില് ഇതിടും.
ഉം ഉം ഉം
ഏ, ഇങ്ങനെ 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 ഇങ്ങനെ.
അങ്ങനെയല്ലടാ, നിനക്ക് നിനക്ക് ഞാൻ കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം.
ഇങ്ങനെ തന്നെ.
ആദ്യം ഇങ്ങനെ ഇങ്ങനെ ആക്കുക. ഇത് വട്ടായില്ലേ?
ഞാന് ഞാൻ ഞാനാക്കാം.
മതി, അത്ര മതി. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ആ മതി മതി മതി. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കൂട്ട്
കൂട്ടി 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 കൂ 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 കൂട്ടി.
കൂട്ടി. ആ കുട്ടി കണ്ടോ കുട്ടി കണ്ടോ കുട്ടി കണ്ടോ കുട്ടി കാണല്ലേ? ആ അങ്ങനെ തന്നെ. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കരുതട്ടാ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കരുതട്ടാ പൂക്കളം.
ചാട്ട്. ഇതാ, ഇങ്ങനെ ഇങ്ങനെ ആക്കി, ഇങ്ങനെ ഇങ്ങനെ ആക്കി.
ആ അവിടെ പോയിട്ട് ആ അങ്ങോട്ട് പോക്കോ.
ഇത് കൂട്ടി കൂട്ടി.
എന്നിട്ടാ
ഇനി വേണം, ഇനി വേണം, ഇനി വേണം.
ആ അങ്ങനെയല്ല, ഇത് കൂട്ടല്ല ചെയ്യാ. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വട്ടം വെക്ക. അങ്ങനെയല്ലടാ, പരത്തല്ല. കണ്ടോ ഇതിന്റെ ഈ സൈഡിൽ ഇങ്ങനെ വട്ടം ചുറ്റി.
വലിയതൊക്കോ
അമ്മാമ്മനെ വിളിച്ചിട്ട് വായോ പൂക്കളം കാണാൻ?
ഇവിടെയാ.
വിളിച്ചിട്ട് വായോട്ടാ. മുത്തമ്മാമ്മനെ വിളിച്ചിട്ട് വായോ പൂക്കളം കാണാൻ. നോക്ക് ഈ സൈഡിൽ അങ്ങനെ. ആ അങ്ങനെ തന്നെ. ആ സ്കൂള് പൂട്ടിയില്ലേ?
ഇനി ഇനി വലിയ പൂക്കൾ, ഇനി വലിയ പൂക്കളുണ്ട്.
ഇപ്പൊ കണ്ടോ, ഇപ്പൊ വട്ടം കണ്ടോ? വലിയ പൂക്കളടാ. ഇപ്പൊ ഇതിട്ടില്ലേ?
ഓട്ട്
ഇനി ഇതിന്റെ മുകളിൽ ഞാൻ അതെടുത്തിട്ട് ഇതിന്റെ ചുറ്റും ഇങ്ങനെ അടുത്ത വട്ടം വരയ്ക്കുക.
അവിടെ എനിക്കറിയാം.
അങ്ങനെ പരത്തല്ലേ, പരത്തല്ലേ പൂക്കള് പരത്തല്ലേ പിന്നെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടി. അമ്മ കാണിച്ചു തരാം, നോക്ക് നോക്ക് കണ്ടോ?
കൂട്ടി കൂട്ടി. എനിക്കറിയാം.
ഉം കുട്ടിട്ട പൂക്കളിട്ടാ ഇരുന്നിട്ട് പൂക്കളിടേ.
ഞാൻ വലിയ പൂക്കളുണ്ട്.
ഇങ്ങനെ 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 ഈ സൈഡില്. ഉം അതന്നെ, വെരി ഗുഡ്. ഇനി ഇവിടെ ഇട്ട് മതി. അതിങ്ങനെ പറക്കാം, അവിടെ ഇങ്ങനെ പോവരുത് പൂക്കളിട്ടിട്ടേ. പോവാണ്ട് ഇങ്ങനെ കൊണ്ടുവരട്ടാ. ഇവിടെ ഒന്നും ഇങ്ങനെ പോവരുത് പൂക്കള്. ഇതിന്റെ മുകളിലും പോവാണ്ട് അങ്ങനെയാണ് പൂക്കളിട്ട് പഠിക്കുക. ഉം
ഇനി
ഉം ഇനി സൈഡിക്ക് ഇവിടെ.
അവിടെ, ഇനി അവിടെ, ഇനി അവിടെ, ഇനി അവിടെ, ഇനി
ഓക്കെ, ഇപ്പൊ ചെറിയ പൂക്കളായില്ലേ?
ഇനി വലിയത് ഇടണം.
വലുതിടും വലുതിടും.
ഇങ്ങനെ പോലെ വീട്ടിൽ.
അയ്യ ഇത് പറക്കല്ലേ, പൂക്കളല്ലേ ഇട്ടേക്കണേ. ഇത് പറക്കല്ലേ, പൂക്കളം പറക്കല്ലേ. മതി മതി. ഏ.
അപ്പോൾ കുട്ടികളോടൊപ്പമുള്ള പൂക്കളിടുക എന്ന് പറയുന്നത് അത് വേഗത്തിലൊന്നും കഴിയില്ല. അവരുടെ താളത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പൂക്കളിടുമ്പോൾ അതിനൊത്തിരി സമയമെടുക്കും. അപ്പോൾ കുറച്ച് പിണക്കങ്ങളും ഇണക്കങ്ങളും കൂടിയ ഞങ്ങളുടെ ഈ കൊച്ചു പൂക്കളിടുന്നതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.